അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും മുട്ടുവേദന കാണുമ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചു കഴിഞ്ഞാൽ നമുക്കത് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും ഇപ്പോൾ പറഞ്ഞാൽ വേദന മാറ്റുക അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യുക ആ രീതിയിലുള്ള ചിന്തകളാണ് കൂടുതലുണ്ടായിരുന്നത് ഇന്ന് നമ്മൾ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പരിക്ക് പറ്റി അല്ലെങ്കിൽ ഒരു ഭാഗം തെഞ്ഞു പോയി കഴിഞ്ഞാൽ അത് എങ്ങനെ തിരിച്ച് പഴയതുപോലെ നമുക്ക് തേയ്മാനം മാറ്റിയെടുക്കാൻ പറ്റും അപ്പോൾ ഇത് അത്രയും റിസൾട്ട് വരാൻ കാരണം നമ്മളെ ശരീരത്തിൽ തന്നെ എടുക്കുന്ന ഒരു കാര്യമായതുകൊണ്ടായിരിക്കും അതെ തീർച്ചയായും നമുക്കെന്ന് വെച്ചാൽ ഇതിൽ ഏറ്റവും പ്രധാന അതാണ് നമ്മൾ ഒരു ഇതിൽ പുറത്തുനിന്ന് ഒരു സാധനം ഇതിൽ ആഡ് ചെയ്യുന്നില്ല അതായത് നമ്മുടെ ശരീരത്തിൽ പുറത്തുള്ള ഒരു മെഡിസിനാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉള്ള മെഡിസിൻ ആണോ ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ അതിൽ വരുന്നില്ല കാരണം നമ്മളെ രക്തത്തിൽ നിന്ന് എടുക്കുന്ന സാധനങ്ങളെയാണ് ഇതിൽ ഉപയോഗിക്കുന്നത് കോൺമോ ഹെൽത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഡോക്ടർ നിഷാദ് സാറാണ് കോട്ടക് സ്പൈനൈൻ പെയിൻ കെയറിലെ ചീഫ് പെയിൻ ഫിസിഷ്യനാണ് നമ്മൾ ഈ ഒരു കാലത്ത് അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് ഒരുപാട് ആളുകൾ വേദന കൊണ്ട് ബുദ്ധിമുട്ടാറുണ്ട് അത് നടുവേദന ഉണ്ട് മുട്ടുവേദന ഉണ്ട് ഊരവേദന അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് വേദനകളോട് തന്നെ നമ്മളെ കാലം കഴിച്ചുകൂടുക അല്ലെങ്കിൽ നമ്മളെ ജീവിതം തള്ളി നീക്കാൻ തന്നെ പറയുന്ന രൂപത്തിൽ അങ്ങനെ ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മുട്ടുവേദന മുട്ടുവേദനയും റീജനറേറ്റീവ് തെറാപ്പിയും അത് ഒരുപാട് ആളുകൾക്ക് വളരെ ഹെൽപ്പ്ഫുള്ളായ ഒരു ആണ് റീജനറേറ്റീവ് തെറാപ്പി എന്ന് പറയുന്നത് അത് നമുക്ക് സാറോ ഡിസ്കസ് ചെയ്യാം ഹൈ സാർ നമുക്ക് പിന്നെ പല ആളുകളും ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ മുട്ടുവേദന ആയിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ട് നടക്കാൻ പറ്റുന്നില്ല ഇരിക്കാൻ പറ്റുന്നില്ല അവരെ പരിപാടികളൊക്കെ മുടങ്ങണം അതും പ്രായമുള്ള പത്തോ എഴുപതോ വയസ്സുള്ള ആളുകളല്ല ഒരു ഇരുപത്തി അഞ്ച് മുപ്പത് വയസ്സിന്റെ ചോടെ തന്നെ മുട്ടുവേദന വരെയും ഭയങ്കര ബുദ്ധിമുട്ടാവുക ഇതിനെ നമുക്ക് ഒരു ചികിത്സയില് നമുക്ക് ഇതൊരു പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ മുട്ടുവേദന എന്ന് പറയുന്നത് മുട്ടുവേദന പലപ്പോഴും മുട്ടുവേദനയ്ക്ക് പലതരത്തിലുള്ള കാരണങ്ങളുണ്ട് അപ്പോൾ മുട്ടുവേദന നമുക്ക് തേയ്മാനത്തിൻ്റെ ഭാഗം എല്ലാ മുട്ടുവേദനയും തേയ്മാനമല്ല മുട്ടുവേദനയ്ക്ക് ചിലപ്പോൾ പരിക്കുകളാവാം ലിഗമൻറ്റിൻ്റെ പ്രശ്നമാകാം അല്ലെങ്കിൽ അതിൻ്റെ ഇടയിലുള്ള വാഷർ പോലെയുള്ള മെനസ്കസ് പോലെയുള്ള സാധനങ്ങളുടെ പരിക്കുകളാവാം അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും മുട്ടുവേദന കാണുമ്പോൾ നമ്മൾ തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചു കഴിഞ്ഞാൽ നമുക്കത് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും ഏത് രീതിയിലുള്ള മുട്ടുവേദനയാണെങ്കിലും അത് തുടക്കത്തിൽ ചികിത്സിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം അപ്പോൾ തുടക്കത്തിൽ നമ്മൾ അതിൻ്റെ കാരണം കണ്ടെത്തുക അതിൻ്റെ രീതിയിലുള്ള ട്രീറ്റ്മെൻറ് കൊടുക്കുക അപ്പോൾ നമുക്ക് ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന റീജനറേറ്റീവ് ട്രീറ്റ്മെന്റിനെ കുറിച്ചാണ് ഞങ്ങൾ ചോദിച്ചത് അപ്പോൾ റീജനറേറ്റീവ് ജനറേറ്റീവ് എന്ന് പറഞ്ഞാൽ അത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ആണ് തുടക്കത്തിലേ കണ്ടുപിടിച്ചാൽ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചികിത്സയാണ് റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് റീജനറേറ്റീവ് ജനറേറ്റീവ് മെഡിസിൻ പറഞ്ഞ ഒരുപാട് ആയി കേൾക്കുന്നുണ്ട് പക്ഷേ കുറേ ഒരുപാട് നല്ല റിസൾട്ടുകളും കൊടുക്കുന്നുണ്ട് എന്നുള്ള മനസ്സിലായിട്ടുണ്ട് പക്ഷേ ഇത് എന്താണെന്നുള്ളത് എന്ത് ചെയ്തിട്ടില്ല കൃത്യമായിട്ടൊരു മനസ്സിലായിട്ടില്ല റീജനറേറ്റീവ് മെഡിസിൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ കാലത്ത് വളരെ പെട്ടെന്ന് തന്നെ വിപുലീകരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്പെഷ്യാലിറ്റിയാണ് മെഡിസിനിൽ വളരെ പെട്ടെന്ന് വികസിച്ചുകൊണ്ടിരിക്കുന്ന സ്പെഷ്യാലിറ്റിയാണ് റീജനറേറ്റീവ് മെഡിസിൻ എന്താണ് റീജനറേറ്റി നമുക്കിപ്പോൾ സാധാരണ രീതിയിൽ തേയ്മാനം വന്നു അല്ലെങ്കിൽ ഒരു പരിക്ക് പറ്റി അത് തിരിച്ച് റിപ്പയർ ചെയ്യുക അല്ലെങ്കിൽ ആ രീതിയിൽ നമ്മൾ മുമ്പ് ആലോചിച്ചിട്ടില്ല മുൻപ് പറഞ്ഞാൽ വേദന മാറ്റുക അല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യുക ആ രീതിയിലുള്ള ചിന്തകളാണ് കൂടുതലുണ്ടായിരുന്നത് ഇന്ന് നമ്മൾ നോക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പരിക്ക് പറ്റി അല്ലെങ്കിൽ ഒരു ഭാഗം തെഞ്ഞു പോയി കഴിഞ്ഞാൽ അത് െ തിരിച്ച് പഴയതുപോലെ നമുക്ക് തേയ്മാനം മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ള രീതിയിലാണ് നമ്മൾ ഇന്നത്തെ ലോകം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആ രീതിയിലാണ് അതായത് അതിനാണ് റീജനറേറ്റീവ് മെഡിസിൻ റീജനറേറ്റ് ചെയ്യുക നമ്മുടെ ബോഡീനെ സെൽസ് കോശങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നമുക്കത് മെല്ലെ മെല്ലെ പരിക്ക് പറ്റിയ ഭാഗങ്ങൾ റീജനറേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് റീജനറേറ്റ് തെറാപ്പി അല്ലെങ്കിൽ റീജനറേറ്റീവ് മെഡിസിൻ എന്ന സ്പെഷ്യാലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇതിൽ സാധാരണ രീതിയിൽ രോഗിയുടെ തന്നെ രക്തകോശങ്ങൾ എടുത്തുകൊണ്ട് നമ്മൾക്ക് എവിടെയാണോ പരിക്ക് പറ്റിയത് അവിടെ നമ്മൾ നേരിട്ട് എത്തിച്ച് അത് റിപ്പയർ ചെയ്യാൻ സാധിക്കുക എന്നുള്ളതാണ് പൊതുവേ നമുക്കൊരു പരിക്ക് പറ്റി കഴിഞ്ഞാൽ ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കൊരു ലിഗമെൻറ്റ് ഇഞ്ചുറി പറ്റിക്കഴിഞ്ഞു കഴിഞ്ഞു അപ്പോൾ അങ്ങനെയാകുമ്പോൾ എന്താ വെച്ചാൽ അത് റിപ്പയർ ചെയ്യാൻ ശരീരത്തിനൊരു കഴിവുണ്ട് അപ്പോൾ പൊതുവേ അത് ചെറിയൊരു പരിക്കൊക്കെ പറ്റി കഴിഞ്ഞാൽ പൊതുവേ ശരീരം തന്നെ റിപ്പയർ ചെയ്യും പക്ഷേ അതിൻ്റെ ലിമിറ്റിൽ നിൽക്കാതെ വരുമ്പോൾ അതായത് നമുക്ക് കുറച്ച് പരിക്കായിട്ട് കുറച്ചായി ഒരു മൂന്ന് മാസമായി എന്നിട്ടും അത് റിപ്പയർ ആവുന്നില്ല അല്ലെങ്കിൽ തേമാനം നമുക്ക് തുടങ്ങി എന്നിട്ട് വേദന മാറുന്നില്ല ആ രീതിയിൽ വരുമ്പോൾ നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് ആയിട്ട് കൊടുക്കുക അതിൽ നമ്മൾ എന്താ വെച്ചാൽ എന്താണോ അതായത് ശരീരത്തിൽ ഈ റിപ്പയർ ചെയ്യുന്ന സാധനങ്ങൾ ഉദാഹരണത്തിന് നമ്മൾ പറയുകയാണെങ്കിൽ ഏറ്റവും കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന റീജനറേറ്റർ മെഡിസിൻ ഉപയോഗിക്കുന്നത് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മയാണ് ഈ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ എന്ന് ഉദ്ദേശിക്കുന്നത് പ്ലേറ്റ്ലെറ്റ് ആണ് മെയിനായിട്ട് വരുന്നത് അത് രക്തകോശമാണ് അതായത് ബ്ലഡിൽ കാണുന്ന സാധാരണ രക്തത്തിൽ കാണുന്ന കോശങ്ങളാണ് ഈ പ്ലേറ്റ്ലെറ്റ് പ്ലേറ്റ്ലെറ്റിൻ്റെ പ്രത്യേകത വെച്ചാൽ പ്ലേറ്റ്ലെറ്റിനുള്ളിൽ നിറച്ച് ഒരുപാട് ഗ്രോത്ത് ഫാക്ടേഴ്സ് ഉണ്ട് ഗ്രോത്ത് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ വളർച്ചാ ഘടകങ്ങൾ നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങൾ പല കോശങ്ങളെയും അതായത് അത് ടെൻഡൻ്റെ ആവാം മസിൽസിൻ്റെതാവാം എല്ലിൻ്റെതാവാം അതുപോലെയുള്ള കോശങ്ങളെയെല്ലാം പുനരുജ്ജീവിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഘടകങ്ങളാണ് ഈ വളർച്ചാ ഘടകങ്ങൾ അല്ലെങ്കിൽ ഗ്രോത്ത് ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് ഇത് മുഴുവനായിട്ട് നിൽക്കുന്നത് ഈ പ്ലേറ്റ്ലെറ്റിൻ്റെ ഉള്ളിലാണ് അപ്പം നമ്മൾ ഈ പ്ലേറ്റ്ലെറ്റ് മാത്രമായിട്ട് ഈ ബ്ലഡ് ബ്ലഡിൽ നിന്ന് പ്ലേറ്റ്ലെറ്റ് മാത്രമായിട്ട് നമ്മൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ് പ്രത്യേക മെഷീൻ ഉപയോഗിച്ചിട്ട് അത് മാത്രം സെപ്പറേറ്റ് ചെയ്തിട്ട് എടുക്കുക അതിനാണ് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ എന്ന് പറയുന്നത് അതാണ് അതിന്റെ ഷോർട്ട് ഫോമാണ് പി ആർ പി അപ്പം പി ആർ പി എന്ന് പറഞ്ഞാൽ പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മയാണ് അപ്പം അതിലാകുമ്പോൾ നമ്മൾ ഈ വളർച്ചാ വളർച്ചാഘടങ്ങെല്ലാം ഉണ്ടാവും അത് നേരിട്ട് ആ പ്രശ്നമുള്ള ഭാഗത്ത് കൊടുക്കുക അപ്പം നിങ്ങൾ മുട്ടിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ മുട്ടിന്റെ ലിഗമെന്റ് ആണ് പ്രശ്നങ്ങൾ മുട്ടിന്റെ ലിഗമെന്റ് പരിക്കുള്ള ഭാഗത്ത് നേരിട്ട് ആയിട്ട് കൊടുക്കുക അതല്ലെങ്കിൽ നമ്മൾ ഈ തേയ്മാനമാണ് പറയുന്നത് എന്ന് പറയുന്നത് മുട്ടിന്റെ എല്ലിന്റെ ഭാഗത്തുള്ള തരുണാസ്ഥിതി അതായത് നമ്മൾ കാർട്ടിലേജ് എന്ന് പറയും ആ കാർട്ടിലേജ് ദ്രവിച്ചു പോകുന്നതിനാണ് തേമാനം എന്ന് പറയുന്നത് അപ്പോൾ ആ പോയ ഭാഗം തുടക്കത്തിൽ ആ ദ്രവിച്ചു പോയ ഭാഗമാണെങ്കിൽ നമ്മൾ നേരിട്ട് എന്ത് ചെയ്യുക ആ ഭാഗത്ത് തന്നെ ഈ പി ആർ പി കൊടുക്കുക അപ്പോൾ എന്താ സംഭവിക്കുക ശരീരം അവിടെ മറ്റുള്ള ഭാഗങ്ങളിൽ നിന്നെല്ലാം സ്റ്റെം സെൽസ് എന്ന് പറയും അതായത് ശരീരത്തിൽ റിപ്പയർ ചെയ്യുന്ന സെൽസിനാണ് സ്റ്റെം സെൽസ് എന്ന് പറയുന്നത് ഈ സ്റ്റെം സെൽസിനെല്ലാം അങ്ങോട്ട് ഇൻവേറ്റ് ചെയ്യും ഈ വളർച്ചാ ഘടകങ്ങൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവ എല്ലാം കൂടി അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടെ അവിടെ ആ ഒരു പരിക്ക് റിപ്പയർ ചെയ്യാനുള്ള പ്രവർത്തനം തുടങ്ങും അങ്ങനെയുള്ള ആ ഒരു പരിക്ക് മാറ്റിയെടുക്കുന്ന ഒരു രീതി ട്രീറ്റ്മെന്റ് ആണ് ഈ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ് ഓക്കെ അപ്പോൾ ഇത് അത്രയും റിസൾട്ട് വരാൻ കാരണം നമ്മളെ ശരീരത്തിൽ നിന്ന് തന്നെ എടുക്കുന്നൊരു കാര്യമായതുകൊണ്ടായിരിക്കും അതെ തീർച്ചയായും നമുക്കെന്ന് വെച്ചാൽ ഇതിൽ ഏറ്റവും പ്രധാന അതാണ് നമ്മൾ ഒരു ഇതിൽ ഒരു സാധനം ഇതിൽ ആഡ് ചെയ്യുന്നില്ല അതായത് നമ്മുടെ ശരീരത്തിൽ പുറത്തുള്ള ഒരു മെഡിസിനാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സൈഡ് എഫക്ട് ഉള്ള മെഡിസിനാണോ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും അതിൽ വരുന്നില്ല കാരണം നമ്മളെ രക്തത്തിൽ നിന്ന് എടുക്കുന്ന സാധനങ്ങളെയാണ് ഇതിൽ ഉപയോഗിക്കുന്നത് റീജനറേറ്റീവ് മെഡിസിൻ ഇത് മാത്രമല്ല സ്റ്റെം സെൽ ഉണ്ട് സ്റ്റെം സെൽസ് നേരിട്ട് എടുത്ത് ചെയ്യുന്ന ട്രീറ്റ്മെൻ്റ് ഉണ്ട് നമ്മൾ ബോൺമാരേൽ നിന്നോ അല്ലെങ്കിൽ അഡിപ്പോസ് ടിഷ്യൂവിൽ നിന്നെല്ലാം ഈ സ്റ്റെം സെൽസ് എടുത്ത് നേരിട്ട് ചെയ്യുന്നതും റീജനറേറ്റീവ് മെഡിസിനാണ് അപ്പോൾ റീജനറേറ്റീവ് മെഡിസിൻ്റെ പല രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ആയിട്ട് ഒന്ന് പി ആർ പി ആണ് രണ്ടാമത്തെ സ്റ്റെം സെൽസ് ആണ് അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പി ആർ പി ട്രീറ്റ്മെൻ്റ് സ്റ്റെം സെൽസ് ആണെങ്കിൽ രണ്ടിന്റെയും പ്രവർത്തനം എന്താ വെച്ചാൽ ഒരേ രീതിയിലാണ് അതായത് സ്റ്റെം സെൽസിന്റെ പ്രവർത്തനം കാരണം ഏതാണോ ഏത് കോശങ്ങളാണോ നശിച്ചു പോയിട്ടുള്ളത് അതിനെ പുനരുജ്ജീവിക്ക നമ്മളിപ്പോ ഒരു ചെടി നശിച്ചു പോയാൽ അതിനെ കട്ട് ചെയ്ത് വേറെ രീതിയിൽ ഇമ്പലാന്റ് ചെയ്ത് വളർത്തിക്കൊണ്ടുവരുന്ന രീതിയിൽ നമ്മൾ ഈ എവിടെയാണോ പരിക്ക് പറ്റി അവിടെ നല്ല എന്നുള്ള രീതിയിലുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് റീജനേറ്റീവ് മെഡിസിൽ വരുന്നത് അഡ്വാൻസ്ഡായിരിക്കും കുറച്ച് അഡ്വാൻസ്ഡായിരിക്കും കുറച്ചുകൂടി കോസ്റ്റ്ലി ആയിരിക്കും അപ്പൊ ഇത് നമുക്ക് കുറച്ചുകൂടി നമുക്ക് അഫോർഡബിൾ ആയിരിക്കും അതായത് ഈ പി ആർ പി എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും എല്ലാവർക്കും സാധാരണ ജനങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് ഈ സ്റ്റെം സെൽ തെറാപ്പി എന്ന് പറയുമ്പോൾ കുറച്ചും കോസ്റ്റ്ലി ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് എല്ലാവർക്കും അഫോർഡബിൾ ആയിക്കൊള്ളുന്നുണ്ട് അതെ കുറച്ച് പിന്നെ കമ്പാരിറ്റീവ്ലി എന്തായിരിക്കും കുറച്ചുകൂടി ടൈം ടേക്കിങ് ആയിരിക്കും അതെ അതെ എല്ലാം ചാൻസ് ഉണ്ട് അപ്പോൾ സാറിപ്പോൾ പറഞ്ഞു വരുന്നത് എന്ന് വെച്ചാൽ നമുക്ക് റീജനറേറ്റീവ് തെറാപ്പിയിലൂടെ നമുക്ക് മുട്ടുവേദന തുടക്കത്തിലെ ചികിത്സ ചെയ്യുകയാണെങ്കിൽ നല്ല ഈസിയായിട്ട് പെട്ടെന്ന് തന്നെ പൂർണമായിട്ടും നമ്മളാർ ബേക്ക് ഷേജിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതാണ് പക്ഷേ ഇതിനെ വയസ്സോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും അപ്പൊ ഇത് ആർക്ക് ചെയ്യാം എന്നുള്ളതാണ് ചോദ്യം എന്ന് വെച്ചാൽ നമ്മളെ ഈ മുട്ട തേയ്മാനത്തിൽ ആർക്കൊക്കെ പി ആർ പി ചെയ്താൽ ബെനിഫിറ്റ് ഉണ്ടാവുന്നതാണ് അപ്പോൾ നമുക്കത് തീരുമാനിക്കുന്നത് പ്രായത്തിന്റെ അടിസ്ഥാനത്തിലല്ല സാധാരണ ഏത് തരത്തിലുള്ള റിപ്പയർ ആണെങ്കിലും എപ്പോഴും യങ് ആയിട്ടുള്ള ഏജിൽ ചെയ്യുമ്പോൾ എപ്പോഴും റിസൾട്ട് നല്ലതായിരിക്കും നമ്മൾ പ്രായം വെച്ച് നോക്കുമ്പോൾ പ്രായം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിന്റെ റിപ്പയർ കപ്പാസിറ്റി കുറയും അപ്പൊ ആ രീതിയിലുള്ള വ്യത്യാസം ഉണ്ടാവും പക്ഷെ അതിനേക്കാൾ കൂടുതൽ നമ്മൾ മുട്ടിന്റെ തേയ്മാനത്തിന് ചികിത്സ എടുക്കുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനം വെച്ചാൽ അതിന്റെ ഏത് സ്റ്റേജിലാണ് തേയ്മാനം എന്നുള്ളതാണ് നേരത്തെ േലി സ്റ്റേജിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ട് കിട്ടും എന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് അതായത് നമ്മൾ മുട്ട തേമനം നിന്നിട്ടുള്ള ഒരു എക്സറേ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്രേഡിങ്ങ് ചെയ്യാൻ പറ്റും ഗ്രേഡ് വൺ ടു ത്രീ ഫോർ എന്ന് പറഞ്ഞിട്ട് ഉണ്ട് അപ്പോൾ ഒന്നാമത്തെ ഗ്രേഡ് സ്റ്റാർട്ടിങ് സ്റ്റേജ് ആണ് ഒന്നും രണ്ടും ഒക്കെ സ്റ്റാർട്ടിങ് ആണ് ഈ ഒരു സ്റ്റേജിലാണെങ്കിൽ അത് പൂർണ്ണമായിട്ട് മാറും നമ്മൾ പി ആർ പി എടുത്തു കഴിഞ്ഞാൽ സാധാരണ പഠനങ്ങൾ കാണിക്കുന്ന ഏറ്റവും നല്ല റിസൾട്ട് കാണിക്കുന്നതും ഈ ഒന്നാമത്തെ രണ്ടാമത്തെ സ്റ്റേജിലാണെങ്കിലും പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ് ഏ പഠനങ്ങളെല്ലാം ഇപ്പോൾ പൂർണ്ണമായിട്ട് പറയുകയാണെങ്കിൽ എവിഡൻസ് വെച്ച് പറയുകയാണെങ്കിൽ എവിഡൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ എത്രത്തോളം ഈ ചികിത്സ ഫലപ്രദമാണെന്ന് ചെക്ക് ചെയ്യുന്ന സംഭവമാണ് എവിഡൻസ് എവിഡൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പൊ അപ്കമിംഗ് ആണെന്ന് പറയാൻ പറ്റുള്ളൂ കാരണം എന്ന് വെച്ചാൽ ഇത് ചികിത്സ തുടങ്ങിയിട്ട് കാലമായിട്ടില്ല അപ്പോൾ അതിന്റെ പഠനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ഇപ്പൊ പുതുതായിട്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ വരുന്ന പഠനങ്ങൾ എല്ലാം പോസിറ്റീവ് ആയിട്ടാണ് വരുന്നത് തുടക്കത്തിലുള്ള സ്റ്റേജ് വൺ ടൂ ആണെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും അപ്പോൾ സ്റ്റേജ് ത്രീ ആകുമ്പോൾ നമുക്ക് കുറച്ച് ഫിഫ്റ്റി ഫിഫ്റ്റി അതായത് മിക്ക ആൾക്കാർക്കും റിസൾട്ട് ഉണ്ടാവും പക്ഷെ പൂർണ്ണമായിട്ട് ആയിക്കൊള്ളുന്നില്ല പല രീതിയിൽ ആയിക്കൊള്ളുന്ന നിർബന്ധമല്ല പക്ഷേ എങ്കിലും ഓപ്പറേഷൻ ഇല്ലാതെ നമുക്കതൊരു നല്ല റിസൾട്ട് കൊടുക്കാൻ പറ്റും സ്റ്റേജ് ഫോർ എന്ന് പറയുന്നത് അത് ബോൺ ആൻഡ് ബോൺ അതായത് എല് തമ്മിൽ മുട്ടി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് അത്തരത്തിലുള്ള സ്റ്റേജിൽ പി ആർ പിക്ക് വലിയൊരു റോളില്ല അത് പി ആർ പി ചെയ്തുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് ഞാൻ ഓൾറെഡി കംപ്ലീറ്റ് നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു വരാനുള്ള ഒരു ടിഷ്യു അവിടെ ഇല്ലാത്തുള്ള നമുക്കത് റിസൾട്ട് കിട്ടില്ല അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒന്നു മുതൽ മൂന്ന് വരെയുള്ള സ്റ്റേജിലാണ് ഏറ്റവും കൂടുതൽ ഇതിന് റിസൾട്ട് ഉണ്ടാവുന്നത് അതുപോലെ തന്നെയാണ് ലിഗമെന്റിൻ്റെയും മറ്റുള്ള പരിക്കുകൾ അപ്പോൾ അതിൽ കംപ്ലീറ്റ് പൊട്ടി വിട്ടുപോയ ലിഗമെൻസ് ഒരിക്കലും പി ആർ പിയിൽ നമുക്ക് റിപ്പയർ ചെയ്യാൻ പറ്റില്ല ഒരു ലിഗമെന്റ് പരിക്കറ്റി അതിന്റെ കണക്ഷൻ തന്നെ വിട്ടുപോയി അകന്നു പോയതാണെങ്കിൽ അത് ഒരിക്കലും തിരിച്ച് ജോയിൻ ചെയ്യില്ല നേരെ മറിച്ച് നമുക്ക് പാർഷ്യൽ ടെയർ എന്ന് പറയും പകുതി പൊട്ടി കിടക്കുന്ന ലിഗമെൻസ് പകുതി പൊട്ടി കിടക്കുന്ന ലിഗമെൻസിൽ നമ്മൾ നേരിട്ട് അവിടെ പി ആർ പി കൊടുക്കുകയാണെങ്കിൽ അത് നമുക്ക് പൂർണ്ണമായിട്ട് റിപ്പയർ ചെയ്യാൻ പറ്റും ഓക്കെ അപ്പോൾ സാർ ഇതിന്റെ സൈഡ് എഫക്ട്സ് ഒന്നും ഒന്നുമില്ലാന്ന് പറഞ്ഞു എന്നാലും ഒരു കൺഫർമേഷന് വേണ്ടി ചോദിക്കുകയാണ് ഇതിന് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ ഓക്കെ അതിൻ്റെ ഇടയിൽ ഒരു കാര്യം സൂചിപ്പിക്കുകയാണ് നിങ്ങൾക്ക് ഡോ സാറെ കണ്ണീഷ് സാറെ കൺസൾട്ടേഷനോ കാര്യങ്ങളോ ആവശ്യമുണ്ടെങ്കിൽ തായ് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് നിങ്ങൾ കൃത്യമായിട്ടുള്ള ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ തായ്ക്കാൻ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കിട്ടുന്നതാണ് നമുക്ക് എന്തായാലും സാറേ ബാക്കി കാര്യങ്ങൾ എടുക്കാം ഈ പറഞ്ഞ ഇപ്പം നിങ്ങൾ ചോദിച്ചതെന്ന് എന്തെങ്കിലും സൈഡ് എഫക്ട്സ് ഉണ്ടോ എന്നുള്ളതാണ് നമുക്ക് ഈ പി ആർ പി അല്ലെങ്കിൽ ഈ റീജനറേറ്റീവ് മെഡിസിൻ പറയുമ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ഹൈലൈറ്റ് ചെയ്യുന്ന അപ്പോൾ ഏതൊരു ഏതൊരു ആളോട് ചോദിക്കുമ്പോൾ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് വെച്ചാൽ അത് സ്വന്തം രക്തകോശങ്ങൾ ഉപയോഗിച്ച് ചെയ്യുന്ന ട്രീറ്റ്മെന്റ് ആണ് അതെ നമ്മൾ എക്സ്റ്റേണലി വേറെ ഒന്നും അതിൽ ആഡ് ചെയ്യാത്തത് സൈഡ് എഫക്ട്സ് ഇല്ല എന്ന് തന്നെ പറയാം അത് ആ രീതിയിലുള്ള അത് പാർശ്വഫലങ്ങളായിട്ടില്ല പക്ഷേ ഇഞ്ചെക്ഷൻ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളുണ്ടാവും അതായത് നമ്മൾ പി ആർ പി മറ്റുള്ള ഒരു ചികിത്സാ രീതി വെച്ച് നോക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഫാസ്റ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്ന ഒരു ട്രീറ്റ്മെന്റ് അല്ല അത് നമ്മളിപ്പോ ഒരു ഇഞ്ചെക്ഷൻ മുട്ടിന് വേനയും വന്നു നേരിട്ട് ഒരു ഇഞ്ചെക്ഷൻ സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻ കൊടുത്തു അപ്പോൾ പെട്ടെന്ന് വേദന മാറി അപ്പോൾ അതാണ് അതിന്റെ ഒരു റിസൾട്ട് അപ്പോൾ ഇമീഡിയറ്റ് ആയിട്ട് രോഗിക്ക് കാണാൻ പറ്റുക ആ വേന മാറിയല്ലോ പക്ഷേ പി ആർ പി ആ രീതിയിലല്ല കാരണം വെച്ചാൽ ഇവിടെ റീജനറേറ്റീവ് മെഡിസിന്റെ പ്രധാനപ്പെട്ട ഘടകം വെച്ചാൽ നമ്മൾ റിപ്പയർ ചെയ്യുകയാണ് റിപ്പയർ ചെയ്യാൻ അതിൻ്റെതായിട്ടുള്ള കാലതാമസം എടുക്കും നമ്മൾ ട്രീറ്റ്മെന്റ് എടുത്ത് റിപ്പയർ ആയിട്ട് വരണം അപ്പോൾ അതിനനുസരിച്ച് ഒരു ഡിലേ ഉണ്ടാവും അപ്പോൾ നമ്മൾ ചെയ്ത ഉടനെ എന്താ സംഭവിക്കുക അപ്പോൾ നമ്മൾ ഇത് കൊടുക്കുന്ന സമയത്ത് പ്ലേറ്റ് ലൈറ്റ് അവിടെ നേരിട്ട് കൊടുക്കുന്ന സമയത്ത് അവിടെ എല്ലാ കോശങ്ങളും കൂടി അവിടെ വരും റിപ്പയർ ചെയ്യാൻ അപ്പോൾ ആ സമയത്ത് അവിടെ നീർക്കെട്ട് വരും വേദന വരും വേദന കൂടും അപ്പോൾ ആദ്യമുള്ള അവസ്ഥയിൽ നിന്ന് കുറച്ച് വേദന കൂടും തുടക്കത്തിൽ അപ്പോൾ ആ റിപ്പയറിംഗ് നടക്കുന്നതിനനുസരിച്ച് പിന്നീട് വേദന കുറഞ്ഞ് കുറഞ്ഞു വരികയാണ് അപ്പോൾ സാധാരണ ഇത് ചെയ്ത് കഴിഞ്ഞാൽ സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നത് വേദന കുറച്ച് നീർക്കെട്ട് ചെറിയൊരു പനി പോലെയുള്ള ഫീലിംഗ് ഒക്കെ ആദ്യത്തെ രണ്ടുമൂന്ന് ദിവസത്തേക്ക് വരും അപ്പോൾ ആ സമയത്ത് ഏറ്റവും പ്രധാനഘട്ടം വെച്ചാൽ നമുക്ക് എല്ലാം ഭയങ്കരം കൊടുക്കാൻ പറ്റില്ല അപ്പോൾ അതിന് പറ്റുന്ന രീതിയിലുള്ള വേദന സംഭരണങ്ങളും കാര്യങ്ങളൊക്കെ അതിന് ആ സമയത്തേക്ക് കൊടുക്കുകയും ചെയ്യും അതല്ലാതെ ഒരു മേജർ സൈഡ് എഫക്ട് ഇതുവരെ അങ്ങനെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല അല്ല ഇതും സൈഡ് എഫക്ട് ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്ന സ്റ്റേജ് എന്നുള്ളത് രീതി അല്ലാതെ ബുദ്ധിമുട്ടായിട്ട് രോഗിക്ക് ഒരു പ്രശ്നമായിട്ട് വരാനും പ്രതി നമ്മളെ എങ്ങനെ എക്സ്പെക്ട് ചെയ്യുന്നുള്ള രീതിയിലാണ് ഇപ്പൊ ചികിത്സക്ക് വരുന്ന ആൾക്കാർ ഇതിപ്പോ രണ്ട് ദിവസം കൊണ്ട് മാറണം എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഈ ഒരു റീസണറേറ്റീവ് മെഡിസിൽ വന്നിട്ട് കാര്യമില്ല മിനിമം രണ്ടോ മൂന്നോ മാസം അത് പൂർണ്ണമായിട്ട് റിസൾട്ട് കിട്ടാൻ എടുക്കും അപ്പൊ ആ ഒരു സമയത്തേക്കുള്ള കൂടി ക്ഷമയോടുകൂടി വരണമെന്ന് മാത്രമേ ഉള്ളൂ ഇപ്പം പല സ്ഥലങ്ങളിലും പി ആർ പി ആർ പി ചെയ്യുന്നതായിട്ട് കേട്ടിട്ടുണ്ട് പക്ഷേ നമുക്ക് യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ചെയ്യുന്നത് അല്ലെങ്കിൽ എന്തൊക്കെ പ്രൊസീജിയേഴ്സ് ആണ് നമ്മൾ ഇതിൽ ചെയ്യേണ്ടതെന്നുള്ളത് പല ആളുകൾക്കും അറിയില്ല എന്നിട്ട് ഓരോര സ്ഥലങ്ങളിൽ പോയിട്ട് ആൾക്കാർ പോയിട്ടാണ് അത് ചെറിയൊരു വേദന ആയിട്ട് പോവും പക്ഷെ അത് പിന്നീട് അത് ഇതൊരു അവസാനം ഭയങ്കരമായിട്ട് നടക്കാൻ പോലും പറ്റാത്തത് അപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പൊ പി ആർ പി ചികിത്സ പി ആർ പി ചെയ്യണം എന്ന് തന്നെ തീരുമാനിച്ചു റിജറേറ്റീവ് മെഡിസിൻ വേണം എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു പ്രശ്നം അപ്പൊ അതിൽ രണ്ടു മൂന്ന് കാര്യങ്ങളാണ് ഒന്നാമത്തെ കാര്യം നമ്മൾ എടുക്കുന്ന പ്ലേറ്റ്ലെറ്റിന്റെ ക്വാളിറ്റി അതായത് നമ്മൾ എടുക്കുന്ന എങ്ങനെയാണ് ഈ പ്ലേറ്റ്ലെറ്റ് നമ്മൾ പറഞ്ഞാലോ പ്ലേറ്റ്ലെറ്റ് റിച്ച് ആണ് പ്ലേറ്റ്ലെറ്റ് എങ്ങനെയാണ് തരംതിരിച്ചെടുക്കുന്നത് ആ രീതി അത് പ്രധാനമാണ് അതായത് കൃത്യമായിട്ട് പല രീതിയിൽ മാർക്കറ്റിൽ പല രീതിയിലുള്ള കിറ്റുകൾ അവൈലബിൾ ആണ് ടെസ്റ്റ് ട്യൂബ്സ് അവൈലബിൾ ആണ് ഇത് ചെയ്യാനുള്ള മെഷീൻസ് അവൈലബിൾ ആണ് അപ്പൊ അത് എപ്പോഴും നമ്മൾ ക്വാളിറ്റി ആയിട്ട് നമുക്ക് പ്ലേറ്റ്ലെറ്റ് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം അതിനനുസരിച്ച് റിസൾട്ട് മാറും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് ഫൈവ് ടൈംസ് നമ്മുടെ ബ്ലഡിൽ ടു ലാക്സ് ആണെങ്കിൽ നമുക്ക് ഒരു ടെൻ ലാക്സ് എങ്കിലും പ്ലേറ്റ്ലെറ്റ് വരണം അപ്പോഴാണ് റിസൾട്ട് പൂർണ്ണമായിട്ട് കിട്ടും അപ്പോൾ ആ രീതിയിലേക്ക് കൗണ്ട് കിട്ടുന്ന രീതിയിൽ നമ്മൾ സെൻട്രിഫ്യൂജ് ചെയ്ത് എടുത്താൽ മാത്രമേ അതിന് റിസൾട്ട് നന്നുള്ളൂള്ളൂള്ളൂള്ളൂള്ളൂള്ളൂ ടെമ്പറേച്ചർ മെയിൻറ്റൈൻസ് ആയിരിക്കണം അത് കൂടാതെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇൻഫെക്ഷൻ ഇല്ലാത്ത സ്ഥലത്തായിരിക്കണം നമ്മൾ അതിനുള്ള ലാമിന ഫ്ലോ സെറ്റപ്പുള്ള സ്ഥലത്തുനിന്ന് തന്നെ ചെയ്യണം ഇതാണ് ഒന്നാമത്തെ ഘടകം രണ്ടാമത്തെ ഘടകം എന്ന് വെച്ചാൽ നമുക്ക് രീതി അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഇഞ്ചക്ഷൻ കൊടുക്കുന്നത് അപ്പോൾ നമ്മൾ പ്ലേറ്റ്ലെറ്റ് കൃത്യമായിട്ട് നല്ലപോലെ പ്രിപ്പയർ ചെയ്തു പക്ഷെ അത് എങ്ങനെ അവിടെ എത്തിക്കുന്നു എത്തിക്കുന്നുള്ളൊരു കാരണം പ്രധാനമാണ് അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞു ലിഗമെന്റ് പറ്റിയ ഭാഗത്ത് കൊടുക്കണം പരിക്ക് പറ്റിയ ഭാഗത്ത് കൊടുക്കണം എന്നൊക്കെ നേരത്തെ പറഞ്ഞു അതെങ്ങനെ അവിടെ എത്തിക്കും അപ്പോൾ നമ്മൾ വെറുതെ ബ്ലൈൻഡായിട്ട് നമ്മൾ ഇഞ്ചക്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ കൊടുക്കുന്ന പകുതി വേറെ വന്നിട്ടുള്ള സ്ഥലങ്ങളിലേക്കാണ് പോകുക അപ്പോൾ അത് കൃത്യമായിട്ട് ആ ഒരു പ്രശ്നമുള്ള ഭാഗത്ത് അതായത് എവിടെയാണോ പരിക്കുക അവിടെ എത്തുന്ന രീതിയിൽ ചെയ്യേണ്ടത് അത് നമുക്ക് ഇമേജ് ഗൈഡൻസ് എന്ന് പറയും അപ്പോൾ അൾട്രാസൗണ്ട് സാധാരണ നമ്മൾ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന അൾട്രാസൗണ്ട് അൾട്രാസൗണ്ട് ഉപയോഗിച്ച് നമുക്ക് കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്യാൻ ഏത് ലിഗമെന്റ് ആണ് അല്ലെങ്കിൽ ഏത് ജോയിന്റ് ആണ് അത് കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും അപ്പോൾ അൾട്രാസൗണ്ട് ഗൈഡഡ് ആയിട്ടും അല്ലാതെ കൊടുക്കുന്ന വ്യത്യാസം വെച്ചാൽ അല്ലാതെ കൊടുക്കുമ്പോൾ നമ്മൾ പൂർണ്ണമായിട്ട് നമ്മൾ ഒരു ഏകദേശം ഒരു രൂപത്തിൽ അപ്പോൾ പകുതി പുറത്തായിരിക്കും പകുതി ഉള്ളിലേക്ക് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല ചിലപ്പോൾ ഇതെന്ന് വെച്ചാൽ അൾട്രാസൗണ്ട് ഗൈഡൻസ് കൊടുക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ടാർഗറ്റഡ് ആയിട്ട് അവിടെ കൊടുക്കാൻ പറ്റും അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനം അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ സൈഡ് എഫക്റ്റും കുറവായിരിക്കും നമ്മൾ ഇഞ്ചക്ട് ചെയ്യുന്ന സ്ഥലത്തല്ലാതെ വേറെ ഇടയിൽ പോയി ഇഞ്ചക്ട് ചെയ്താൽ അതിന് സൈഡ് എഫക്റ്റ് ഉണ്ടാവും അപ്പൊ ആ രീതിയിൽ അല്ലാതെ കൃത്യമായിട്ട് നമ്മൾ ഇഞ്ചക്ടേഷൻ ഇൻജെക്ഷൻ കൊടുക്കുമ്പോൾ അതിനുള്ള ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ അതിനുള്ള ബെറ്റർ ഏതായാലും നമുക്ക് ഒരു പി ആർ ബി ചെയ്യുന്ന ഒരു വീഡിയോ അതായത് എങ്ങനെയാണ് ഇവിടെ ഇതിന്റെ പ്രൊസീജിയർ വരുന്നത് എന്നുള്ളത് ഒരു വീഡിയോ നമുക്ക് ഇതിന് നമ്മൾ കണ്ടത് ഒരു പി ആർ പി എങ്ങനെയാണ് കൃത്യമായിട്ട് എന്നുള്ളതാണ് അപ്പോൾ നിങ്ങൾക്ക് ഇതിലോ കാര്യങ്ങളോ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യാവുന്നതാണ് അതുപോലെ ഡോക്ടർ നിഷാദ് സാറെ ബുക്ക് ചെയ്യണമെങ്കിലും നിങ്ങൾക്ക് ഏത് തരം വേദന ആണെങ്കിലും കാൽമുട്ട് വേദന അല്ലെ ഊരവേദന അങ്ങനെ തുടങ്ങിയുള്ള ഏത് തരം വേദനകൾ ഉണ്ടെങ്കിൽ ആളുകളാണെങ്കിലും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം സാറ് അത് നിങ്ങൾ കൃത്യമായിട്ട് അതിന് എങ്ങനെയാണ് വേണ്ടത് എന്നുള്ളത് സാറ് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ് നമുക്ക് നമുക്കേതായാലും നമുക്ക് ഒന്ന് രണ്ട് ചോദ്യം കൂടി ചോദിക്കാനുണ്ട് അതായത് ഈ റീജനറേറ്റീവ് തെറാപ്പി അല്ലെങ്കിൽ പി ആർ പി ചെയ്യുന്ന ആളുകൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് അതായത് പി ആർ പി ചെയ്യുന്നതിന് മുമ്പ് എന്താണ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ പി ആർ പി ചെയ്തതിന് ശേഷം എന്തൊക്കെയാണ് ചെയ്യേണ്ടത് നമുക്ക് നേരത്തെ പറഞ്ഞു ഏത് സ്റ്റേജിലാണ് നമ്മൾ പി ആർ പി ചെയ്യേണ്ടതെന്ന് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ് അപ്പോൾ അത് ചെയ്യാൻ വരുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കേണ്ടതാണ് ഒന്ന് ഒന്നാമത്തെ എന്ന് വെച്ചാൽ ഇവർ വേദന സമ്പാരികൾ കഴിച്ചുകൊണ്ടിരിക്കും അതായത് എൻ എസ് ഐഡ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ വേദനയും നീർക്കെട്ടും കുറയുന്ന രീതിയിലുള്ള മെഡിസിൻ കഴിക്കുന്ന സമയത്ത് പി ആർ പി ചെയ്യാൻ പറ്റില്ല രണ്ടാമത്തത് സ്റ്റീറോയിഡ് അടങ്ങിയ മരുന്നുകൾ കഴിക്കുന്നുണ്ട് ഇപ്പോൾ സ്ഥിരമായിട്ട് സ്റ്റീറോയിഡ് മരുന്ന് കഴിക്കുന്ന ആൾക്കാർക്കും പി ആർ പി ചെയ്താലും ഫലപ്രദമാവില്ല സ്റ്റീറോയിഡ് ഇതിനെ ബ്ലോക്ക് ചെയ്യും അപ്പോൾ അതിൻ്റെ ഇഫക്റ്റ് ഉണ്ടാവില്ല അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ കഴിക്കുന്നുണ്ടോ എന്നുള്ളത് അല്ലെങ്കിൽ കഴിക്കുന്നുണ്ടെങ്കിൽ തന്നെ ിറോഡ് കഴിക്കുന്ന ആൾക്കാർ രണ്ടാഴ്ച മുന്നേ സ്റ്റോപ്പ് ചെയ്യണം ഈ വേദന സമ്പാരികൾ അല്ലെങ്കിൽ ക്ലോപ്പിഡോഗിൽ എക്കോസ്ട്രീം പോലെയുള്ള മെഡിസിൻ കഴിക്കുന്നവര് രണ്ട് ദിവസം മുന്നേ അതായത് നാൽപ്പത്തെട്ട് മണിക്കൂർ മുന്നേ സ്റ്റോപ്പ് ചെയ്യണം എന്നിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എക്കോസ്പ്രിൻ കഴിക്കുന്ന ആൾക്കാർ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവർക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ് അപ്പോൾ സാധാരണ രണ്ട് ദിവസം മുന്നേ നിർത്തി പ്രൊസീജിയർ കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അവർക്ക് സ്റ്റാർട്ട് ചെയ്യാം അതല്ലാത്ത ആളുകൾ പെയിൻ കില്ലർ ആയിട്ടുള്ള മെഡിസിൻസ് ഒരിക്കലും ഈ പി ആർ പി ചെയ്യുന്ന പീരീഡിൽ ഉപയോഗിക്കാൻ പാടില്ല സ്റ്റീറോയിഡ് അല്ലെങ്കിൽ പെയിൻ കില്ലർ കാരണം വെച്ചാൽ അത് ഈ പി ആർ പിയുടെ പ്രവർത്തനം ബ്ലോക്ക് ചെയ്യും അപ്പോൾ അപ്പോൾ വേദന എങ്ങനെ ഒരു ചോദ്യം ഉണ്ടാവും അപ്പോൾ നമ്മൾ എടുക്കാൻ പറ്റില്ല പെയിൻ കില്ലർ എടുക്കാൻ പറ്റില്ല വേദന ഉണ്ടാവില്ലേ അപ്പോൾ വേദന മാറ്റാൻ വേണ്ടി നമുക്ക് പാരസെറ്റമോൾ അല്ലെങ്കിൽ പോലെയുള്ള പോലുള്ള നീർക്കെട്ട് പോകാത്ത രീതിയിലുള്ള വേദനയുടെ മെഡിസിൻസ് ഉണ്ടാവും അപ്പോൾ ആ രീതിയിലുള്ള മെഡിസിൻസ് നമ്മൾ കൊടുക്കും അപ്പോൾ ആദ്യത്തെ അഞ്ച് ദിവസത്തേക്ക് വേദന കുറയാനുള്ള മെഡിസിനും കാര്യങ്ങളൊക്കെ അതിൻ്റെ കൂടുതൽ കൊടുക്കും അപ്പോൾ അതാണ് ഒരു കാര്യം പിന്നെ എന്ന് പറഞ്ഞാല് നമ്മള് പെയിൻ ഉള്ള ഭാഗത്ത് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ കുറച്ച് പെയിന് നിൽക്കട്ടോ ഞാൻ നേരത്തെ പറഞ്ഞാൽ അപ്പോൾ ആ ഭാഗത്ത് നമുക്ക് ഐസ് വെച്ച് കൊടുക്കാവുന്നതാണ് അപ്പോൾ ഐസ് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ വേദനയും കാര്യങ്ങളൊക്കെ നല്ലപോലെ കുറയുക ഐസ് വയ്ക്കുക ഞാൻ കൊടുത്തിട്ടുള്ള പെയിൻ വേദന സമരങ്ങൾ കഴിക്കുക അപ്പോൾ എന്നിട്ട് കുറച്ച് ദിവസം റെസ്റ്റ് കൊടുക്കണം നാലഞ്ച് ദിവസത്തേക്ക് റെസ്റ്റ് വേണ്ടി വരും കാരണം പെയിനും കാര്യങ്ങളൊക്കെ ഒരു മൂന്നാലേക്ക് കൂടും എന്ന് പറഞ്ഞില്ല അപ്പോൾ അവർ മൂന്നാല് മൂന്നാലത്തേക്ക് റെസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവില്ല അതിനുശേഷം നോർമൽ കാര്യങ്ങളെല്ലാം അവർക്ക് സ്റ്റാർട്ട് ചെയ്യാം നോർമൽ ആക്ടിവിറ്റീസ് എല്ലാം സ്റ്റാർട്ട് ചെയ്യാം ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സസൈസും കാര്യങ്ങളും അതും സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും അതൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് തീർച്ചയായിട്ടും നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ പി ആർ പിൽ നല്ല റിസൾട്ട് നമ്മുടെ മുട്ടുവേദനയും മുട്ടുവേദന മാത്രമല്ല അതിനിടയിൽ വേറെ ഒന്നൊക്കെ ചികിത്സകൾ നമ്മൾ ഈ പി ആർ പി ഉപയോഗിക്കാൻ പറ്റും അതായത് റീജനറേറ്റീവ് മെഡിസിൻ ഇപ്പോൾ മുട്ടുവേദനയ്ക്ക് വേണ്ടി ഒരു ട്രീറ്റ്മെന്റ് അല്ല റീജനറേറ്റീവ് ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ വരുന്ന ഒരു അസുഖം മുട്ടുവേദനയാണെന്ന് പറയാം പക്ഷേ അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റീജനറേറ്റീവാണ് അതായത് നമ്മൾ എവിടെയാണോ പരിക്കുകൾ അവിടെ റിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത് അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ലിഗമെൻസ് പരിക്കുകൾ പറ്റുകയാണ് അപ്പോൾ ഷോൾഡറിന്റെ ലിഗമെൻസിന് പരിക്ക് പറ്റുക അല്ലെങ്കിൽ നമുക്ക് കാലിൻ്റെ അടിയിൽ എവിടെയെങ്കിലും ലിഗമെൻസിന് പരിക്കു പറ്റുക അത്തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം നമുക്ക് ഇതേ ചികിത്സ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് അതുകൂടാതെ കൂടാതെ ജോയിൻസ് ഏതാണ് ണെങ്കിലും അത് മുട്ട് മാത്രമല്ല മറ്റുള്ള ഈ ഹിപ്പ് ജോയിന്റ് ആണെങ്കിലും ഷോൾഡർ ജോയിന്റ് ആണെങ്കിലും മറ്റുള്ള ജോയിന്റിന്റെ എല്ലാ തീമാനത്തിലും നമുക്ക് ഈ പി ആർ പി ട്രീറ്റ്മെന്റ് അത് ഏത് സ്റ്റേജാണെന്നുള്ള തുടക്കത്തിലാണെങ്കിൽ പൂർണ്ണമായിട്ട് നേരത്തെ പറഞ്ഞാൽ നല്ല റിസൾട്ട് ഉണ്ടാവും ആ സ്റ്റേജിനനുസരിച്ചാണ് അത് ഏത് തൈമാനാണെങ്കിലും അങ്ങനെയാണ് അത് കൂടാതെ നമുക്ക് ചില ടെൻ ടെൻഡിനോ പതീസ് ഉണ്ട് അതായത് നമ്മൾ ടെന്നീസ് എൽബോ കോമൺ ആയിട്ട് കേൾക്കുന്നതാണ് ടെന്നീസ് എൽബോയ്ക്ക് പി ആർ പി ചികിത്സ ഏറ്റവും കൂടുതൽ പഠനങ്ങൾ വന്നിട്ടുള്ള ടെന്നീസ് എൽബോയിലാണ് ഏറ്റവും കൂടുതൽ നല്ല റിസൾട്ട് കിട്ടുന്നത് ടെന്നീസ് എൽബോ അതുപോലെ തന്നെ പ്ലാന്റാ ഫേഷ്യേറ്റീസ് അതായത് കാലിൻ്റെ ഉപ്പൂറ്റി വേദന അതുപോലെയുള്ള അസുഖങ്ങൾക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന ഓവർ യൂസ് ചെയ്തുകൊണ്ടുണ്ടാകുന്ന ടെൻഡൻ്റെയും അതുപോലെ ലിഗമെൻസിൻ്റെയും പെയിനെല്ലാം നമുക്ക് പി ആർ പി ചികിത്സ ഫലപ്രദമാണ് അത് പല ആളുകളും ഈ മുട്ടുവേദന മാറില്ല അല്ലെങ്കിൽ തുടക്കത്തിലെ ഒന്ന് തീരെ ശ്രദ്ധിക്കാതിരുന്നിട്ടാണ് അവസാനത്തെ സാറ് പറഞ്ഞ പോലെ ഈ സ്റ്റേജ് ഫോറിലേക്കൊക്കെ എത്തി പോകുന്നത് അപ്പം അവർ കൃത്യമായിട്ട് അതൊന്ന് മുട്ടുവേദന വരികയാണെങ്കിൽ അതിന് കൃത്യമായിട്ടുള്ള ചികിത്സ നടത്താം നമ്മുടെ വീട്ടിൽ നിന്ന് ഭാമോ കാര്യങ്ങളോ പരട്ടി അഡ്ജസ്റ്റ് ചെയ്യാതെ കൃത്യമായിട്ട് അതിനുള്ള ചികിത്സ കാര്യങ്ങളൊക്കെ നടത്തിയാൽ തുടക്കത്തിലെ നമുക്ക് പിന്നീട് ഒരു ബുദ്ധിമുട്ടും വരാത്ത രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും നമുക്ക് ഈ ഒരു മുട്ടുവേദന മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ് അത് പി ആർ പി മാത്രീരിക്കില്ല ഏത് ചികിത്സ ആണെങ്കിലും തുടക്കത്തിൽ പി ആർ പി എന്നെ ആവശ്യം വരില്ല ചെറിയ ചികിത്സയിലൂടെ തന്നെ നമുക്ക് ഈ വേദനകളൊക്കെ ഈ തേമാനത്തിന്റെ ഒക്കെ പ്രശ്നം വെച്ചാൽ മുട്ടിന്റെ തേയ്മാനാണെങ്കിൽ സ്റ്റാർട്ടിങ് ചിലപ്പോൾ സ്റ്റെപ്പ് കയറുമ്പോൾ മാത്രമേ പെയിൻ ഉണ്ടാവുള്ളൂ അല്ലെങ്കിൽ സ്റ്റെപ്പ് ഇറങ്ങുമ്പോൾ മാത്രമേ അപ്പോൾ നമ്മൾ അപ്പൊ നമ്മളെന്ത് പെയിൽ എടുത്ത് വയ്ക്കും പെയിൽ പെട്ടെന്ന് മാറും അപ്പോൾ തുടക്കത്തിലുള്ള ഉള്ള സ്റ്റേജ് ഏത് ട്രീറ്റ്മെന്റ് എടുത്താലും വേദന കുറയുന്നതുകൊണ്ട് കൊണ്ട് നമ്മളത് നെഗ്ലക്ട് ചെയ്ത് അങ്ങനെ പോകും അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ തീരെ ഇരിക്കാൻ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇതിനെക്കുറിച്ച് ആലോചിക്കുക അപ്പോഴത്തേക്കും സ്റ്റേജ് ഫോറിലീട്ടുണ്ടാവും അതാണ് സാധാരണ കാണുന്നത് അപ്പോൾ നേരത്തെ നമ്മളത് ട്രീറ്റ് ചെയ്യുക അതിന്റെ എക്സസൈസും കാര്യങ്ങളൊക്കെ നേരത്തെ സ്റ്റാർട്ട് ചെയ്താൽ തന്നെ ഒരുപാട് എക്സസൈസിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റും തുടക്കത്തിലാവുമ്പോ അപ്പോൾ അതിന് കൃത്യമായിട്ട് ചികിത്സ ചെയ്യാം നമ്മൾ ഈ പി ആർ പി ചെയ്യുന്ന പല ആളുകൾക്കും പി ആർ പി ചെയ്യാനല്ല റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടാവും പക്ഷേ അവരൊക്കെ പേടിക്കുന്ന ഒരു കാര്യം കാര്യമെന്ന് വെച്ചാൽ ഇതിൻ്റെ പ്രൈസിങ് അല്ലെങ്കിൽ ഇതിൻ്റെ കോസ്റ്റാണ് ഇത് പിന്നെ സാധാരണക്കാർക്ക് താങ്ങോ അല്ലെങ്കിൽ വലിയ പേയ്മെൻറ്റ് വരുന്നതാണോ എങ്ങനെയാണ് നമ്മൾ പ്ലേറ്റിൽ റിച്ച് പ്ലാസ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ രീതിയിൽ ട്രീറ്റ്മെൻറ്റ് കോസ്റ്റ് വൈസ് നോക്കുമ്പോൾ വളരെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു കോസ്റ്റിൽ ചെയ്യാൻ പറ്റുന്ന ട്രീമെന്റ് ഞാൻ നേരത്തെ പറഞ്ഞു ഈ സ്റ്റെംസെൽ തെറാപ്പീനെ കമ്പെയർ ചെയ്ത് വെച്ച് നോക്കുമ്പോൾ പ്ലേറ്റടിച്ച് വളരെ കോസ്റ്റ് കുറവാണ് അതിൽ തന്നെ ഒരുപാട് കിറ്റുകളുണ്ട് കൊമേഴ്ഷ്യൽ കിറ്റുകൾ നമ്മൾ അത് അതിനനുസരിച്ച് റേറ്റിൽ വ്യത്യാസം ഉണ്ടാവും ചില കൊമേഴ്ഷ്യൽ കിറ്റ് ഭയങ്കര ഹൈ കോസ്റ്റിൽ കൊടുക്കുന്നുണ്ടാവും പക്ഷേ നമ്മൾ സാധാരണ നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന രീതിയിൽ പി ആർ പി പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ കോസ്റ്റ് വളരെ കുറയ്ക്കാൻ പറ്റും അപ്പോൾ രോഗികൾക്ക് വലിയ കുഴപ്പമില്ലാതെ വലിയൊരു ഇല്ലാതെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് അഡ്മിഷൻ ആവശ്യമില്ല പി ആർ പി ട്രീറ്റ്മെൻറ്റ് ഡേ കെയർ പ്രൊസീയർ അപ്പോൾ രാവിലെ വന്നിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് നമുക്ക് ചെയ്തിട്ട് വീട്ടിൽ പോകാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൊസീയർ അപ്പോൾ അതിന് ഹോസ്പിറ്റലിൽ കിടക്കുക അല്ലെങ്കിൽ അഡ്മിഷൻ ഉണ്ടോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല അപ്പോൾ ആ രീതിയിൽ നമുക്ക് കോസ്റ്റ് ഒന്നും വരുന്നില്ല അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ഒരുപാട് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് പൈസ കളയുന്ന വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ കോസ്റ്റ് വളരെ തുച്ഛമായിട്ടുള്ള കോസ്റ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റും നമ്മളിപ്പോൾ റീജനറേറ്റീവ് ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സാറ് സംസാരിച്ച് വന്നിട്ടുണ്ട് നമ്മളെ ഏത് അസുഖമാണെങ്കിലും അസുഖം മാത്രമല്ല നമ്മളെ വേദനകളൊക്കെ നമ്മൾ തുടക്കത്തിലേ ഒന്ന് ട്രീറ്റ് ചെയ്യുകയാണെങ്കിൽ അത് ഈസി ആയിട്ട് മാറ്റിയെടുക്കാവുന്നതാണ് എത്ര പ്രായമുള്ള ആളുകളാണെങ്കിലും നമുക്കതൊരു യങ് ആയിട്ട് തന്നെ നമ്മളെ ശരീരം കൊണ്ട് നടക്കാൻ പറ്റും അതിന് വേണ്ടതെന്ന് വെച്ചാൽ വേദനകൾ വരുന്ന സമയത്തോ അല്ലെങ്കിൽ ലക്ഷണങ്ങൾ കാണിക്കുന്ന സമയത്ത് വേണ്ട രീതിയിലുള്ള ചികിത്സ എടുക്കുക ചികിത്സ എടുക്കുക എന്നുള്ളതല്ല വേണ്ട രീതിയിലുള്ള ഒരു ചികിത്സ എടുത്താൽ നമുക്കത് ഈസി ആയിട്ട് മാറ്റിയെടുക്കാവുന്നതാണ് പിന്നെ ഡോക്ടർ നിഷാദ് സാറെ കൺസൾട്ടേഷന് വേണമെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ബുക്ക് ചെയ്യാവുന്നതാണ് കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കിട്ടും നമ്മൾ നമുക്ക് ഏതായാലും ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം ഇത്രയും നേരം നമുക്ക് ഈ ഒരു ഇൻഫർമേഷൻ നിന്ന് ഡോക്ടർ നിഷാ സാറിന് താങ്ക് യു പറഞ്ഞുകൊണ്ട് നമുക്ക് ഇവിടെ നിർത്താം മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം താങ്ക് യു